കേരള കോഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ C I T U Alangad area സമ്മേളനം കുന്നുകരയിൽ നടന്നു. സി ഐ ടി യു ജില്ലാ ട്രഷറർ സി കെ പരീത് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ സഹകരണ ജീവനക്കാരുടെ അവകാശ പോരാട്ടങ്ങൾക്കും മേഖലയുടെ നിലനിൽപ്പിനും വികസനത്തിനും വേണ്ടി പ്രവർത്തിച്ചു വരുന്ന കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ C I ടിയുവിന്റെ ആലങ്ങാട് area സമ്മേളനം കുന്നുകര അഹന ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സി ഐ ടി യു ജില്ലാ ട്രഷറർ സി കെ പരീത് ഉദ്ഘാടനം ചെയ്തു.
അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത്, ഈ സഹകരണ മേഖലയെ പെട്ടെന്നൊന്നും തകർക്കാൻ കഴിയില്ല. എന്നാൽ നമ്മുടേതുപോലുള്ള ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ പർവ്വതീകരിച്ചുകൊണ്ട് ഇത്രയും സംഘടിതമായിട്ടുള്ള ഈ സഹകരണ മേഖലയെ തകർക്കാൻ ആവശ്യമായിട്ടുള്ള നീക്കങ്ങൾ ബോധപൂർവം ചില കേന്ദ്രങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. ആ മേഖലയിൽ പണിയെടുക്കുന്നവർ എന്നുള്ള രീതിയിൽ ജനങ്ങളുമായി ഇഴുകിച്ചേർന്നുകൊണ്ട് വളരെ സുസംഘടിതമായി തന്നെ ഒരു ജനകീയ പ്രസ്ഥാനം എന്നുള്ള രീതിയിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ഇതിനെ തകർക്കാൻ കഴിയുന്ന രീതിയിലുള്ള നിയമനിർമ്മാണങ്ങൾ കേരളത്തിൽ എങ്ങനെ രൂപപ്പെടുത്താം, അതല്ലെങ്കിൽ ഇന്ത്യ ഗവൺമെന്റ് ഇതിനെ തകർക്കുന്നതിന് ആവശ്യമായിട്ടുള്ള കേരളത്തിൽ സുസംഘടിതമായി നിൽക്കുന്ന ഈ പ്രസ്ഥാനത്തെ എങ്ങനെ തകർക്കാം എന്നുള്ള രീതിയിലുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട് സമീപകാലത്തായി. അതിന് പറ്റുന്ന നിയമനിർമ്മാണങ്ങൾ രാജ്യത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ള വസ്തുതയും നമ്മൾ തിരിച്ചറിയാതെ പോകാൻ പാടില്ല എന്നാണ് ആമുഖമായി എനിക്ക് പറയാനുള്ളത്.
ഏരിയ പ്രസിഡന്റ് പി പി ജീസൺ അധ്യക്ഷത വഹിച്ചു. കുന്നുകര സഹകരണ ബാങ്ക് പ്രസിഡന്റ് വി എസ് വേണു സ്വാഗതം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ടി ആർ സുനിൽ സംഘടന റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി വി സി അഭിലാഷ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. K B Varghese, M K Babu, V K Anil, T R Sunil, K B Jayaprakash, P P Asha, V A Kavitha തുടങ്ങിയവർ സംസാരിച്ചു. വി സി അഭിലാഷിനെ സെക്രട്ടറിയായും കെ എ ഷിയാസിനെ പ്രസിഡന്റായും തെരഞ്ഞെടുത്തു.